Hello, hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ബുധനാഴ്ചയാണ്. രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. രാവിലെ എഴുന്നേക്കാനൊക്കെ എന്തൊരു മടിയാണെന്നറിയോ. ഇപ്പോൾ മഴയൊക്കെ പെയ്യുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു, നല്ല തണുപ്പൊക്കെ ആണല്ലോ. അതുകൊണ്ട് ഭയങ്കര മടിയാണ് കേട്ടോ എഴുന്നേക്കാൻ. മുമ്പ് അലാം അടിച്ച് അപ്പം തന്നെ ചാടി എഴുന്നേക്കുമായിരുന്നു. ഇപ്പോൾ മടി പിടിച്ചാണ് എഴുന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും അടുക്കള കയറാണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ എന്താ വർക്ക് ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. ഗ്യാസിൽ വെച്ചിരിക്കുന്നത് വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കുന്നതാണ് കേട്ടോ, പുട്ട് നനയ്ക്കാനായിട്ട്. പിന്നെ ഞാൻ ഉണക്കച്ചെമ്മീനാണ് നന്നാക്കി എടുക്കുന്നത്. അപ്പോൾ ആഹിൽ നിന്ന് ലഞ്ചിന് കൊടുത്തു വിടാൻ പോകുന്നത് ഉണക്കച്ചെമ്മീൻ ചമ്മന്തി അരച്ചതും പിന്നെ ക്യാരറ്റ് തോരനുമാണ് കേട്ടോ. ഉണക്കച്ചെമ്മീനൊക്കെ ഒരു പാക്കറ്റായിട്ട് വാങ്ങിക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് അത് ഇതേപോലെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കും. ചെറിയൊരു കുപ്പിയിലോട്ടാക്കി മാറ്റി വെക്കും. എന്നിട്ട് ആവശ്യത്തിന് എടുത്ത് നമ്മൾ നന്നാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. മുമ്പൊക്കെ ഞാൻ ഇങ്ങനെ വാങ്ങിച്ചു വെക്കുമ്പോൾ നന്നാക്കി ഓൾറെഡി വെക്കുമായിരുന്നു കേട്ടോ. രാത്രിയൊക്കെ നമ്മൾ വെറുതെ ഇരിക്കുന്ന ടൈമിലൊക്കെ അങ്ങനെ നന്നാക്കിയൊക്കെ എടുത്ത് വെക്കുമായിരുന്നു. ഇപ്പോൾ അതിനൊന്നും എനിക്ക് സമയം കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് അന്നേരം എടുത്ത് വേഗം അങ്ങോട്ട് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ വെള്ളം തിളച്ചിട്ടുണ്ട്. ഞാൻ പുട്ടുപൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിരുന്നു ചെറുതായിട്ട് പണി കിട്ടിയിട്ടുണ്ട്. കാരണം കുറച്ച് വെള്ളം അധികം കൂടിപ്പോയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, പുട്ടുപൊടി ആയതുകൊണ്ട് ചിലപ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിച്ച് ഞാനങ്ങനെ വേഗം ഇളക്കി കൂട്ടി എടുത്തിട്ട് അടച്ചു വെച്ചു കേട്ടോ. അപ്പോൾ അതാ ക്യാരറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ക്യാരറ്റ് പീലൊക്കെ ചെയ്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ വെജിറ്റബിൾസൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇനി ഇന്നല്ലെങ്കിൽ നാളെ പോയിട്ട് വാങ്ങിക്കണം. നാളത്തേക്ക് സത്യം പറഞ്ഞാൽ ഇനിയിപ്പോൾ ആഹിലിന് കൊടുത്തുവിടാനായിട്ടൊന്നും തന്നെ ഇല്ല. മുട്ട ഇരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് വൈകുന്നേരം പോയിട്ട് വെജിറ്റബിൾസ് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പീൽ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഇലക്ട്രിക് ചോപ്പറിൽ വെച്ച് തന്നെയാണ് അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ക്യാരറ്റ് പിന്നെ ഈ കാണുന്നത് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആഹിലിന് മാത്രം മതി. ഞങ്ങൾക്ക് ബീഫ് ഇരിക്കുന്നുണ്ട് ഉച്ചക്കത്തേക്ക്. പിന്നെ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ഉണ്ടല്ലോ. ആ ചോപ്പറിലേക്ക് തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടോ. അതിന് ശേഷം ആവി കയറ്റാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ പുട്ട് ഞാൻ നോക്കിയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. വെള്ളം കുറച്ച് കൂടിയെങ്കിലും കൈ കൊണ്ടൊന്ന് ഇതാക്കി നോക്കിയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. ഇനിയിപ്പോൾ തേങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. തേങ്ങയൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ തേങ്ങ ഒന്ന് മിക്സിയുടെ ജാറിലേക്കൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പുട്ടിനും തേങ്ങ വേണം, അതേപോലെ ചെമ്മീൻ ചമ്മന്തിക്കും തേങ്ങ വേണം. അപ്പോൾ തേങ്ങയൊക്കെ മിക്സിയുടെ ജാറിൽ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. ഇപ്പുറത്ത് ക്യാരറ്റ് ആവി വന്നത് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇപ്പുറത്ത് വെക്കാൻ പോകുന്നത് കൂട്ടത്തിൽ തന്നെ ക്യാരറ്റ് തോരനും വേഗം റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇതെങ്ങനെയാണെന്നുള്ളത് ഞാൻ ക്യാരറ്റ് തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ റിപ്പീറ്റ് പറയുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ക്യാരറ്റ് തോരൻ അവിടെ ആകുന്നുണ്ട്. അപ്പോൾ ഉണക്കച്ചെമ്മീൻ ഇതേപോലെ തലയും വാലൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതാ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞാനിവിടെ കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് ഒതുക്കി വെക്കുന്നുണ്ട്. കഴുകാനുള്ള പാത്രങ്ങളൊക്കെ എടുത്ത് സിങ്കിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ആഹിലിന് കൊണ്ടുപോകാനുള്ളത് ഫുഡ് റെഡിയാക്കിയിട്ടുണ്ട്. ചെമ്മീൻ ചമ്മന്തിയും ക്യാരറ്റ് തോരനും നല്ല അടിപൊളി ചെമ്മീൻ ചമ്മന്തിയായിരുന്നു കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ ഞാൻ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കഴുകിയത്. ആഹിൽ പോയി ഞങ്ങൾ എല്ലാവരും ഫുഡ് കഴിഞ്ഞതിന് ശേഷമാണ് പാത്രങ്ങളൊക്കെ കഴുകിയത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 9:30 ആയിട്ടുണ്ട് കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകി കഴിയുമ്പോഴേക്കും ആലിമിനെ കുളിപ്പിക്കാനുള്ള സമയമാവും. കുളിപ്പിച്ചതിന് ശേഷം അംഗനവാടിയിൽ കൊണ്ടുപോയി ആക്കണം. അപ്പോൾ അതാ എൻ്റെ പാത്രങ്ങളൊക്കെ കഴുകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ആലിമിനെ കുളിപ്പിച്ച് അംഗനവാടിയിലൊന്ന് കൊണ്ടുപോയി ആക്കിയിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഞാൻ എന്താ ആലിമിനെ അംഗനവാടിയിൽ കൊണ്ടുപോയി ആക്കി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ ഒരു ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അലക്കാൻ ഒരുപാട് കിടക്കുന്നുണ്ട് കേട്ടോ. ആഹിലിൻ്റെ ആണെങ്കിലും എൻ്റെ ആണെങ്കിലും ഹസ്ബൻഡിൻ്റെ എല്ലാവരുടെയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അലക്കാനുള്ളത് ഫസ്റ്റ് ഞാൻ തന്നെ കൊണ്ടുപോയി മെഷീനിലിടുന്നുണ്ട്. 2 ട്രിപ്പായിട്ടാണ് ഇടാൻ പോകുന്നത്. വൈറ്റ്സ് വേറെ ആയിട്ടാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ആദ്യം എന്താ സാധാരണ നമ്മൾ പുറത്ത് സാധാരണ നമ്മൾ ഇടുന്ന ഡ്രസ്സുകളുണ്ടല്ലോ അതെല്ലാം കൂടി ഒന്നിച്ചങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ്സ് ആണെങ്കിൽ തന്നെ അധികമൊന്നുമില്ല. ആഹിലിൻ്റെ യൂണിഫോമും പിന്നെ അല്ലാണ്ടുള്ള ഇന്നേഴ്സൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എന്തായാലും അത് മെഷീനിൽ തന്നെ അലക്കാമെന്ന് ഓർത്തു. മുമ്പ് ഞാനത് കൈ കൊണ്ടാണ് അലക്കിയിരുന്നത് വെച്ചത്. ഇപ്പോൾ കുറേ നാളായിട്ട് കൈ കൊണ്ടൊന്നും അലക്കാറില്ല കേട്ടോ. മെഷീനിൽ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് സമയം എഡിറ്റിങ്ങിനൊക്കെ ആയിട്ട് പോകുന്നുണ്ടല്ലോ. അപ്പോൾ മേളിൽ എന്തായാലും മെഷീനിലിട്ടേക്കാണ്. അപ്പോൾ ഇത് ആ ബാൽക്കണിയിലെ ചെടികളൊക്കെ ഒന്ന് വാടി നിൽക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ 2 ദിവസമായി ബാൽക്കണി നനച്ചിട്ട് ആ ബോഗൺ വില്ലാസൊക്കെ നിൽക്കുന്നതുകൊണ്ട് അറിയാൻ പറ്റും അത്യാവശ്യം വാടി നിൽക്കുകയാണ്. എല്ലാം ഒന്നും വാടിയിട്ടില്ല കേട്ടോ. ബോഗൺ വില്ല ആ ഒരു പ്ലാന്റാണ് ചെറുതായിട്ടൊന്ന് വാടി നിൽക്കുന്നത്. അപ്പോൾ ഇവിടേക്കൊന്ന് നനച്ചു കൊടുക്കണം. ഏറ്റവും മേളിൽ ഞാൻ ഇന്നലെ നനച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ ട്യൂഷൻ കഴിയുമ്പോഴേ ഇനി അവിടെ നനക്കുള്ളൂ. താഴെ മഴയുള്ളതുകൊണ്ട് താഴത്തൊന്നും നനച്ചിട്ടില്ല. അല്ലാണ്ട് ഈ നമ്മൾ തൂക്കിയിട്ടേണ ചട്ടികളുണ്ടല്ലോ അതിലൊന്നും വെള്ളം കിട്ടില്ലല്ലോ. അവിടേക്കൊന്നും ഞാൻ രാവിലെ തന്നെ നനച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഫ്രണ്ടിലെ ബാൽക്കണിയിൽ നനച്ചതിന് ശേഷം ദാ ഓപ്പൺ ടെറസിലും കൂടി ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നിൽക്കുന്ന ചെടികളൊക്കെ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള ചെടികളാണ് കേട്ടോ. അധികം വെയിലും മഴയൊന്നും വേണ്ടാത്ത ചെടികളാണ്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മാത്രം ഞാൻ വെള്ളം കൊടുക്കുള്ളൂ കേട്ടോ. ഈ ചട്ടിയിൽ നട്ടിരിക്കുന്നത് പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ. നല്ല ഗ്രോത്തായിട്ടാണ് വളർന്നു വരുന്നത്. അപ്പോൾ ഈ സൈഡിൽ താഴ്ത്ത് വെച്ചിരിക്കുന്ന ചെടികൾ കൂടി ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ചെടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ വാടിപ്പോകുന്ന ചെടികളൊന്നുമില്ല കേട്ടോ. കാരണം ഇത് നടുന്ന സമയത്ത് തന്നെ അത്യാവശ്യം ചകിരിച്ചോറൊക്കെ ചേർത്താണ് നട്ടു കൊടുത്തേക്കുന്നത്. അപ്പോൾ ഒരു ദിവസം വെള്ളം കിട്ടിയില്ലെങ്കിലും അങ്ങനെ കാര്യമായിട്ട് ചെടികൾക്ക് കുഴപ്പമൊന്നും പറ്റില്ല കേട്ടോ. ഇവിടെ രണ്ട് സൈഡിലും കറ്റാർവാഴയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കറ്റാർവാഴ എല്ലാ സൈഡും നിൽക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആഹിലിൻ്റെ റൂമൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആഹിലിൻ്റെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഡ്രസ്സൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം കേട്ടോ. അതൊക്കെ ഒന്ന് ഹാങ്കറിലിട്ട് ഒന്ന് പ്രോപ്പറായിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. കഴുകിയിട്ട ഡ്രസ്സുകളും ഒക്കെ ഒന്ന് ഒതുക്കി വെക്കുന്നുണ്ട് കേട്ടോ എല്ലായിടത്തും. ഇവിടെ ഇങ്ങനെ പ്രോപ്പറായിട്ടൊന്നും കിടക്കാറില്ല കേട്ടോ. ഞാനിങ്ങനെ ഇട്ട് കൊടുത്താൽ മാത്രമേ അങ്ങനെ പ്രോപ്പറായിട്ട് കിടക്കാറുള്ളൂ. അപ്പോൾ അധികമൊന്നും മടക്കാനായിട്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെയും ആലിമിൻ്റെയും മാത്രമേ കാര്യമായിട്ട് മടക്കാനുണ്ടായുള്ളൂ. മേളിൽ ഡ്രസ്സുകൾ വളരെ കുറവായിരുന്നു. ഇടയ്ക്കൊരു ദിവസം ഞാൻ എല്ലാം ഒന്ന് മടക്കി വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഈ ഷർട്ട് ടീഷർട്ടുകളൊന്ന് ഓർഡറാക്കി ഇടാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടുത്തെ ഒതുക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് തുടച്ചൊന്നുമില്ല കേട്ടോ. തുടക്കാന്നൊക്കെ വിചാരിച്ചാണ് മേളിലേക്ക് കയറിയത്. ജസ്റ്റ് അടിച്ചിടുക മാത്രമേ ചെയ്തത്. കാര്യമായിട്ട് അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് ജസ്റ്റ് അടിച്ചിട്ടു. പിന്നെ സമയം കുറച്ച് ലേറ്റ് ആയിരുന്നു. അപ്പോൾ ഇന്നലെ കഴുകിയിട്ട കുറച്ച് ഡ്രസ്സുകളുണ്ട്. അല്ലാണ്ട് എൻ്റെ ആലിമിൻ്റെയും കുറച്ച് ഡ്രസ്സുകളുണ്ട് കേട്ടോ. ഞങ്ങളുടെ രണ്ടുപേരുടെയും മാത്രമാണ് ഈ കിടക്കുന്നത്. അപ്പം ഇനി ഇവിടെയാണൊന്ന് മടക്കി വെക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ കഴുകിയ അത്യാവശ്യം കുറേ ഡ്രസ്സുകളുണ്ടായിരുന്നു. പിന്നെ അതിന് മുന്നത്തെ കഴുകിയതും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കുറച്ച് മടി പിടിച്ച കാരണം ഞാൻ ഒന്നും മടക്കി വെച്ചില്ലായിരുന്നു. അപ്പം ഞാൻ എന്താ എല്ലാം ഒന്ന് എടുത്ത് മടക്കി വെക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാം ഇങ്ങനെ സെറ്റാക്കി എടുത്ത് വെച്ചതിന് ശേഷമാണ് കേട്ടോ എല്ലായിടത്തും കബോർഡിലേക്ക് എടുത്ത് വെക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് ഇനി എൻ്റെ ജോലി. അപ്പോൾ ഇതാ എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്. കൊറിയർ വന്നാൽ പിന്നെ ഒരു സമാധാനം ഇല്ലല്ലോ തുറന്ന് നോക്കാണ്ട്. ഞാൻ എന്താ അങ്ങനെ ഓപ്പൺ ചെയ്തൊക്കെ നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 3 ഐറ്റം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരെണ്ണേ വന്നിട്ടുള്ളൂ. സാധാരണ നൈക്കലൊക്കെ ഒരുമിച്ച് വരുന്നതാണ്. അപ്പോൾ എന്തായാലും എടുത്ത് നോക്കിയിട്ട് അങ്ങനെ തന്നെ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായ കുടിക്കാണ്ട് ഹസ്ബൻഡ് ഇടയ്ക്കിങ്ങനെ കട്ടൻ ചായ കുടിക്കാറുണ്ട്. അപ്പോൾ എന്നോടും ചോദിക്കും വേണമെന്ന്. അപ്പോൾ എനിക്ക് കുടിക്കാൻ തോന്നുകയാണെങ്കിൽ ഞാനങ്ങനെ കുടിക്കും. അപ്പോൾ ഞാൻ വേണമെന്ന് പറഞ്ഞപ്പോൾ രണ്ടു പേർക്ക് കൂടി കട്ടൻ ചായ വെച്ചിട്ടുണ്ട്. അപ്പോൾ കട്ടൻ ചായ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ കട്ടൻ ചായ കുടിക്കലും തുണി മടക്കലുമായിട്ട് എൻ്റെ ജോലികൾ അങ്ങോട്ട് തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.